ഇന്നലത്തെ ടാസ്കിൽ വാക്പോര് നടക്കുന്ന സമയത്ത് ഏറ്റവും നന്നായി മത്സരിച്ച രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. അവരവരുടെ ഫ്രണ്ട്ഷിപ്പും അതിനു മുകളിലുള്ള ബന്ധമൊന്നും കണക്കാക്കാതെ നന്നായി അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ഇപ്പോൾ ഡെൻ ടീമിലുള്ള ബാക്കിയുള്ള അൻസിബയുടെയോ ജിൻഡോയുടെയോ അതുപോലെ ശ്രീതുവിൻ്റെയോ ഭാഗത്തു നിന്ന് വലിയൊരു പെർഫോമൻസ് ഉണ്ടായില്ല. എന്നാൽ ഈ ജബ്രികൾ അഥവാ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഇത്തരത്തിലൊരു വാക്പയറ്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഗബ്രി ജാസ്മിനെ ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന് ചോദിച്ചു. ഈ സമയത്ത് വളരെ കൃത്യമായി ഒരു ടീംമേറ്റ് എന്നുള്ള നിലയിൽ ശ്രീതു ഇടപെട്ടു. ശ്രീതു ഗബ്രിയോട് ചോദിച്ചു, എന്തിനാണ് ജാസ്മിനെ ഇപ്പോൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് എന്ന്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ടീമിലെ ഒരു മെമ്പർ നമ്മുടെ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി മരിച്ചു കിടന്ന് പ്രയത്നിക്കുമ്പോൾ അവർക്ക് നേരെ ഒരു പേഴ്സണൽ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ശ്രീതു ഇടപെട്ടതിനെ നമുക്ക് പ്രശംസിച്ചേ മതിയാകൂ. ഈ സീസൺ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ശ്രീതു അങ്ങനെ ഒച്ചയെടുത്ത് ബഹളം വെക്കുന്ന ഒരാളേയല്ല. എന്നാൽ കൃത്യസമയത്ത് കൃത്യതയോടെ പെരുമാറാൻ ശ്രീതുവിന് നന്നായി അറിയാം. ഇവിടെ ജിൻഡോ മിണ്ടാതെ ഇരുന്ന് അത് കേട്ടതിനോട് എനിക്ക് പേഴ്സണലി നല്ല എതിർപ്പാണ് ഉള്ളത്. അതിലുപരി ജാസ്മിനും ശ്രീതുവിനുമെതിരെ വലിയൊരു അലിഗേഷൻ ജിൻഡോ ഉന്നയിച്ചിരുന്നു. ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയും ശ്രീതു അർജുന് വേണ്ടിയുമാണ് കളിക്കുന്നത് എന്ന്. എന്തായാലും ആ വാദം നല്ലപോലെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇവരെല്ലാവരും തീരുമാനിച്ചതുപോലെ ഡെൻ ടീമും ടണൽ ടീമും ഒരു ടീം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഡെൻ ടീമും ടണൽ ടീമും നെസ്റ്റിനെയാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവിടെ ജാസ്മിനോ ശ്രീതുവോ ഒരു തരത്തിലുള്ള ഫേവറിറ്റിസവും നെസ്റ്റിന് വേണ്ടി ചെയ്തിട്ടില്ല. അത് ഈ വാക്പോരിൽ വളരെയധികം വ്യക്തമായിരുന്നു.